യൂത്ത് കോൺഗ്രസ് തട്ടുമ്മൽ യൂണിറ്റ് കമ്മിറ്റി വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമായി നടത്തിയ മഴ ക്യാമ്പ് ഏറെ ശ്രദ്ധ നേടി. പരിപാടി അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എം കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. എം പ്രദീപ് കുമാർ, അഡ്വക്കേറ്റ് നൌഷാദ് വാഴവളപ്പിൽ എന്നിവർ ക്ലാസുകൾ നയിച്ചു. T P Pranav, M Vipin Raj, T P Sreenish, K Vaishnav, Sona Panamkunnel, T V Ashwin, M Sreehari, Amal Saseendran, T P Devachand, P Neethu, Dilin Vithan, K V Rahul, Thankachan Kavalam, T P Chandran, Joychan Palliyalil, Sandeep Panapuzha, M T P Muhammad Kunhi, Roshy Jose തുടങ്ങിയവർ സംസാരിച്ചു.
മുദ്രാവാക്യം. നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം. ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ ഉയർത്തിയ മൂവർണ്ണക്കൊടി. നിങ്ങൾ ഉയർത്തിയ മൂവർണ്ണക്കൊടി. നിങ്ങൾ ഉയർത്തിയ മൂവർണ്ണക്കൊടി.
പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഇതിന് ഏകീകൃത രൂപം നൽകിയത് ശ്രീമതി ഗാന്ധിയാണ്. അവരുടെ കാഴ്ചപ്പാടാണ് ഈ യുവജനങ്ങളുടെ ഒരു
നമ്മുടെ ഭാരതത്തിന്റെ ഭാവി നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾ ഓരോരുത്തരുമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭാവി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് ഏറ്റവും ഭദ്രമായി നമ്മുടെ ജീവവായുവിനെ പോലെ തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കണം. രാഷ്ട്ര നിർമ്മാണത്തിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാകണം. നമ്മുടെ മതേതര വിശ്വാസങ്ങളെ നമ്മൾ മുറുകെ പിടിക്കണം. നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ഒരു കരുത്തെന്ന് പറയുന്നത്, ലോകരാജ്യങ്ങൾക്കൊരു വിസ്മയം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഏകത്വമാണ്. വ്യത്യസ്ത മതങ്ങൾ, വ്യത്യസ്ത ഭാഷകൾ, വ്യത്യസ്ത ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങളൊക്കെയാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. നമ്മുടെ രാജ്യത്താണ് ഏറ്റവും കൂടുതൽ ജാതികൾ, മതങ്ങൾ, വർഗങ്ങൾ, വർണ്ണങ്ങൾ എല്ലാം നിലനിൽക്കുന്നത് നമ്മുടെ രാജ്യത്താണ് എന്ന് നിങ്ങൾക്കറിയാം. ഈ വൈജാത്യങ്ങളെല്ലാം ഒരുമിപ്പിക്കുന്ന നാനാത്വത്തിൽ ഏകത്വമെന്ന സങ്കല്പമാണ് നമ്മുടെ രാജ്യത്തിന്റെ ശക്തി. നമ്മളെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭിന്നിപ്പിക്കാൻ ആരെയും നമുക്ക് അനുവദിക്കാൻ പാടില്ല. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി നമ്മെ പഠിപ്പിച്ചതും നമ്മോട് ആഹ്വാനം ചെയ്തതും ഈ മതസാഹോദര്യം കാത്തുസൂക്ഷിക്കാനാണ്.
ഹൈന്ദവരോ മുസൽമാനോ ക്രൈസ്തവനോ അതൊക്കെ നമ്മുടെ വ്യക്തിപരമായ നമ്മുടെ വിശ്വാസങ്ങളാണ്. എല്ലാ മതങ്ങളെയും നമ്മൾ
എന്താ കാര്യമെന്ന് ഉള്ള ഒരു ചിന്താഗതിയാണ് യൂത്തിനെ, യുവജനങ്ങളെ രാഷ്ട്രീയ രംഗത്ത് നിന്ന് ഏറ്റവും അധികം പുറകോട്ട് വലിക്കാൻ കാരണം. ആ ഒരു തെറ്റിദ്ധാരണയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ കുറച്ചു കാലങ്ങളായിട്ട് നമുക്കത് വ്യക്തമാണ്. അങ്ങനെ ആര് ഭരിച്ചാലും നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കി എത്ര സെൽഫിഷ് ആയിട്ട് മറ്റു പൊതുപ്രവർത്തനത്തിലോ രാഷ്ട്രീയ പ്രവർത്തനത്തിലോ തിരിഞ്ഞു നോക്കാതെ, അപ്പുറത്തെ ബെഞ്ചിലിരുന്ന് പഠിക്കുന്നവന്റെ കണ്ണീരോ പ്രയാസങ്ങളോ ശ്രദ്ധിക്കാതെ എത്ര നന്നായി പഠിച്ച് ഫുൾ എ പ്ലസ് മേടിച്ചാലും ഉപരിപഠനത്തിന് പ്ലസ് വണ്ണിന് സീറ്റ് ലഭിക്കാത്ത രീതിയിൽ നമ്മുടെ സംസ്ഥാനം മാറിയിരിക്കുന്ന സാഹചര്യത്തില് എത്ര നന്നായി പഠിച്ച് എ പ്ലസ് മേടിച്ചാലും 90 എബോവ് പെർസെന്റ് മേടിച്ചാലും ആ സർട്ടിഫിക്കറ്റുകൾ സൈൻ ചെയ്യാൻ വൈസ് ചാൻസലർമാരില്ലാതെ നമ്മുടെ സർവകലാശാലകൾ മാറിയിരിക്കുന്ന സാഹചര്യത്തില് എത്ര നമ്മ നമ്മുടെ കാര്യം മാത്രം നോക്കിപ്പോയാലും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾക്ക് സുരക്ഷിതത്വമില്ലാത്ത, ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇപ്പൊ നമുക്ക് വ്യക്തമാണ്. ഇപ്പൊ കുറച്ചുകൂടി നമ്മുടെ മാതാപിതാക്കളായാലും അധ്യാപകരായാലും ഈ കുറച്ച് നാളായിട്ടൊന്ന് മാറി ചിന്തിച്ച് തുടങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം അങ്ങനെ ആര് ഭരിച്ചാലും ശരിയാവില്ല. ഭരിക്കാൻ അറിയുന്ന, ദിശാബോധമുള്ള, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ വന്നാൽ മാത്രമാണ് സ്വസ്ഥമായിട്ട് അവനവന്റെ വീട്ടിൽ മാത്രം ഇരിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്ത ഒരു
പയ്യന്നൂരിൽ ആണ് ഞങ്ങളുടെ നാട് എന്നുള്ളതാണ്. ഞങ്ങൾക്ക് അങ്ങനെ ആവാൻ സാധിക്കൂ എന്നുള്ളതാണ്. 1930 ഏപ്രിൽ 13-ന് കേളപ്പജിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് നിന്ന് കാൽനടയായിട്ട് ഓർക്കണം, കോഴിക്കോട് നിന്ന് നടന്ന് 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 പയ്യന്നൂർ എത്തി. പയ്യന്നൂരിൽ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള സാമുവൽ ആറോൺ എന്ന് പറയുന്ന അവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ നേതൃത്വത്തിൽ ആ യാത്രികർ അവിടെ വിശ്രമിച്ച് ഉപ്പ് മുറുക്കൽ സമരം നടത്തിക്കൊണ്ട് സാമ്രാജ്യത്തെ കിടിലം കൊള്ളിച്ച ഒരു മണ്ണാണ് ഞങ്ങളുടെ പയ്യന്നൂർ എന്നുള്ളത്.
ക്യാമ്പ് സംഘടിപ്പിക്കുക യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച്, യൂത്ത് കോൺഗ്രസിനെന്നല്ല, കേരളത്തിലെ എല്ലാ യുവജന സംഘടനകളെ സംബന്ധിച്ചും ഒരു കൂട്ടായ ഒരു ക്യാമ്പ് നടത്തുക ഇന്ന് ഏറെ ദുഷ്കരമായ ഒരു കാര്യമാണ്. കാരണം ഇന്നത്തെ യുവ തലമുറ എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ നിന്ന് മുഖംതിരിഞ്ഞുകൊണ്ട് ഏറെ അരാഷ്ട്രവാദം
ഉണ്ടാവരുത്. അടിമപ്പെടുത്താൻ ഒരു വസ്തുവിനോ ഒരു വ്യക്തിക്കോ ഒരു മതത്തിനോ സാധിക്കാത്ത ഒരു സാഹചര്യത്തില് നിവർന്ന നട്ടെല്ലോടെ പൊളൂട്ടഡ് ആവാത്ത തലച്ചോറോടുകൂടി ക്യാമ്പസുകളിൽ ജീവിക്കുക. നമ്മളായിരിക്കുന്ന തൊഴിൽ മേഖലകളില്, നമ്മളായിരിക്കുന്ന കുടുംബത്ത് എന്നും ആ ആശയത്തിന്റെ ആ ശുദ്ധിയോടുകൂടി ജീവിക്കുക, ജനാധിപത്യ ബോധ്യത്തോടുകൂടി, മതേതര ബോധ്യത്തോടുകൂടി ജീവിക്കുക എന്നതാണ് എല്ലാ ക്യാമ്പിന്റെയും ആത്യന്തികമായിട്ടുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. ഞാൻ
സവിസ്താരം നമ്മുടെ MLA ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. എന്താണ് ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ ഈ ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കുന്നത്? നമ്മുടെ യുവതലമുറ വഴിതെറ്റി പോകാതിരിക്കാനും നേർദിശയിൽ എങ്ങനെ സഞ്ചരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള ക്ലാസ്സുകളും കാര്യങ്ങളുമാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്.
സമാനമായ പ്രാമുഖ്യം ഇപ്പോൾ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ യുവജന പ്രസ്ഥാനത്തിൽ എന്നും മുൻപന്തിയിൽ ഇപ്പോൾ നമ്മുടെ പ്രസ്ഥാനമാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് മുഴുവൻ ക്യാമ്പസുകളിലും SFI അതിശക്തമായ SFIയെ പരാജയപ്പെടുത്തി KSU അതിശക്തമായ തിരിച്ചുവരവ് നടത്തുകയാണ്. അതുപോലെ തന്നെ.
മറ്റു വിശിഷ്ട വ്യക്തികളെ, യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ, പിന്നെ ക്യാമ്പ്.
എത്തിച്ചേർന്നിട്ടുള്ള തട്ടുമ്മലിലെ പ്രിയപ്പെട്ടവരെ, തട്ടുമ്മൽ യൂണിറ്റ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഒരു ദിശാബോധത്തോടെ പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ക്യാമ്പ്. നമ്മുടെ രാജ്യത്ത്, ലോകത്ത് ഏറ്റവും കൂടുതൽ യുവജനങ്ങൾ ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പൊ അതുകൊണ്ട് യുവജനങ്ങളുടെ സാമൂഹ്യമായ ഇടപെടലാണ് ഒരു രാജ്യത്തിന്റെ വളർച്ചയും തളർച്ചയും ഉണ്ടാക്കുന്നത്. അപ്പം ആ യുവജനങ്ങള് നിർവികാര ആയാൽ നമ്മുടെ രാജ്യം അപകടകരമായ സ്ഥിതിയിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നെഞ്ചുറപ്പോടെ നന്മയുടെ പക്ഷത്ത് നിന്ന് പ്രവർത്തിക്കാൻ യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ യുവജനങ്ങൾ തയ്യാറായാൽ മാത്രമേ നമ്മുടെ രാജ്യം പുരോഗതിയിലേക്ക് നയിക്കപ്പെടുകയുള്ളൂ. 1960-ല് ശ്രീമതി ഇന്ദിരാഗാന്ധി യൂത്ത് കോൺഗ്രസ്
ചെറുപുഴയ്ക്ക് ഇനി രുചിയുടെ പെരുമയും. 20 വർഷത്തെ സേവന പാരമ്പര്യവുമായി നാവിലൂറും രുചിവൈവിധ്യങ്ങളുമായി ഡ്രീംലാൻഡ് റെസ്റ്റോറന്റ് കാക്കയഞ്ചാലിൽ. ആളുകളുടെ അഭിരുചിക്കൊത്ത് ഇഷ്ടവിഭവങ്ങളുടെ സ്വാദിഷ്ട ഭക്ഷണശാല ഡ്രീംലാൻഡ് റെസ്റ്റോറന്റ്, കാക്കയഞ്ചാൽ.